കാട്ടുപൂച്ചയെ കണ്ട് പുലിയാണെന്ന് തെറ്റിദ്ധരിച്ച് വാർത്ത പ്രചരിച്ചത് നാട്ടുകാരെ പരിഭ്രാന്തിയിലാഴ്ത്തി. പെരുവയലങ്ങാടിക്ക് സമീപമുള്ള തറോലിലാണ് പുലി ഇറങ്ങിയതായ വാർത്ത ഏറെ നേരം ഭീതി വിതച്ചത്. തുടർന്ന് നടത്തിയ തെരച്ചിലിൽ പുലി പൂച്ചയായി.
രാവിലെ ആറ് മണിയോടെയാണ് പ്രദേശവാസിയായ ഒരു സ്ത്രീ പുലിയെ കണ്ടതായി പരിസരവാസികളെ അറിയിച്ചത്. പെരുവയൽ അങ്ങാടിക്ക് സമീപമുള്ള തറോലിലാണ് പുലിയോട് സാദൃശ്യമുള്ള ഒരു ജീവിയെ കണ്ടത്. പുലി ഇറങ്ങിയതായി പ്രചരിച്ചതിനെ തുടർന്ന് നിരവധി നാട്ടുകാർ അതിരാവിലെ മുതൽക്ക് തന്നെ സ്ഥലത്ത് തിരച്ചിൽ ആരംഭിച്ചു. പുലിയെ കണ്ടതായി പറഞ്ഞ സ്ഥലത്ത് കാൽപ്പാടുകളും കണ്ടു. അതോടെ ഭീതിയിലായ നാട്ടുകാർ MAVOOR പോലീസിലും വനവകുപ്പിലും വിവരമറിയിച്ചു. MAVOOR എസ് ഐ എസ് സജീവന്റെ നേതൃത്വത്തിൽ പോലീസും നാട്ടുകാരും നടത്തിയ തെരച്ചിലിൽ പരിസരത്തെ ഒരു നാഗക്കോട്ടയ്ക്കകത്ത് കാട്ടുപൂച്ചയുടെ ഒരു കുട്ടിയെ കണ്ടെത്തി. അതോടെ പുലിയെ പിടിക്കാനും കാണാനും എത്തിയവർ മെല്ലെ സ്ഥലം വിട്ടു. തുടർന്ന് സ്ഥലത്തെത്തിയ Thamarassery assistant range officer Rajan, Peruvayal veterinary surgeon doctor K K Akbar എന്നിവർ പുലിയെ കണ്ടതായി പറഞ്ഞ സ്ത്രീയിൽ നിന്നും വിവരങ്ങൾ ആരായുകയും കാൽപ്പാടുകൾ പരിശോധിച്ച് പുലിയല്ലെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്തു. അതിനുശേഷമാണ് പ്രദേശത്തെ പുലിഭീതി നാട്ടുകാർക്ക് മാറിയത്. ഏതായാലും പുലി പൂച്ചയായതിന്റെ ആശ്വാസത്തിലാണ് പ്രദേശവാസികൾ. News bureau, Mavoor.